അയ്യയ്യോ, എന്തൊരു സിദ്ധി! കിടുങ്ങിപ്പോയി മെന്നെ, കിടുങ്ങിപ്പോയി.
എന്താ?
ഓ, ഈ മന്ത്രം മാറണമെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, അത് ഞാൻ അപ്പൊ നേരിട്ട് കണ്ടു.
തെളിച്ചു പറ.
ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ദേവപ്രിയനെയാണ്. ഈ കുട്ടി ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ല അല്ലേ?
ഇപ്പൊ ഈ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്.
ഞാൻ എന്ത് ചെയ്യാനാ, എല്ലാം പെട്ടെന്നായിരുന്നില്ലേ? ഒന്ന് പ്ലാൻ ചെയ്യാൻ പോലും സാധിച്ചില്ല.
കല്യാണം കഴിഞ്ഞത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്.
മനുഷ്യനെ മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല അല്ലേ?
പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാനായിട്ടും വിവാഹം കഴിക്കാനായിട്ടും ഒരു പങ്കാളിയോടൊപ്പം ജീവിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യമൊക്കെ രാജ്യം കൊടുക്കുന്നുണ്ട്.
അപ്പൊ ആ പരിപാടിയും ചീറ്റി.
പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇങ്ങനെ ഒരു ഫണ്ണി സൈഡിൽ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ കണ്ടന്റും അല്ലെങ്കിൽ റിയൽ ലൈഫായിട്ട് വെച്ചുകൊണ്ടാണ് പറയുന്നത്.
ഒരു പാവം നിരപരാധിയെ നാട്ടുകാർ ചേർന്ന് ഈ പരുവത്തിലാക്കി. പക്ഷെ സത്യാവസ്ഥ ചേട്ടനെങ്കിലും വിശ്വസിക്കണം.
പത്തൊൻപത് വയസ്സുള്ളൊരു പെൺകുട്ടി, പത്തൊമ്പത് വയസ്സുള്ളൊരു പെൺകുട്ടി എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ടല്ലോ.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയത്.
ഒരുമിച്ച് നിൽക്കേണ്ട, തോള് കൊടുക്കേണ്ട, സപ്പോർട്ട് കൊടുക്കേണ്ട ആളുകളൊക്കെ വട്ടം കൂടി നിന്ന് ആക്രമിക്കുകയാണ്.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതൊന്നും ഇവന്റെ പടിവാളന്റെ അഞ്ച് അയലോത്ര പോയിട്ട്.
ഈ സദാചാരവാദികളും പുരോഗമനവാദികളും ഒക്കെ പറയുന്ന ഒരു ഒരു വലിയ കമന്റ് ഞങ്ങളുടെ എക്സ്പെക്ടേഷൻസ് നീ മീറ്റ് ചെയ്തില്ല എന്നുള്ളതാണ്.
തലയ്ക്ക് സുഖമില്ലെങ്കിൽ ചികിത്സിക്കാൻ വേണ്ടത്. എന്താ നിങ്ങളുടെ ഭാവം? ഞാൻ നിങ്ങളോട്ട് എന്താ ബന്ധം?
അടിസ്ഥാനപരമായി നമ്മൾ മറ്റാരുടെയും എക്സ്പെക്ടേഷൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ജീവിക്കുന്നത്.
അതങ്ങനെ ഇതൊക്കെ മനസ്സിലാകണമെങ്കിലേ ഇതിനകത്ത് വല്ലതും വേണം.
ഈ രണ്ട് കൂട്ടരും, സദാചാരവാദികളും പുരോഗമനവാദികളും ഒക്കെ ചെയ്യുന്നത് സദാചാര പരിപാടി തന്നെയാണ്. ഈ രണ്ട് കൂട്ടരും ആ പെൺകുട്ടിയെ കൺട്രോൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
അതിന് ന്യൂറോബയോൺ ഇഞ്ചക്ഷൻ എടുത്താൽ മതി, മാറിക്കോളും. നിങ്ങളെപ്പോലുള്ളവർക്ക് ഈ പ്രായത്തിൽ ഉണ്ടാകാറുള്ള ഒരുതരം രോഗമാണിത്. മലയാളത്തിൽ ഇതിന് ഞരമ്പ് രോഗം എന്ന് പറയും.
എന്റെ വ്യാകുല മാതാവേ, എവന്റെയൊക്കെ അസുഖം ഇതായിരുന്നല്ലേ? എനിക്കത് പോയില്ല കുഞ്ഞെ.